എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കടന്നു വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് വരികയാണെങ്കിൽ നന്നായേനെ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വിൽപ്പനയ്ക്ക് വന്ന വീഡിയോ ഒരു മുഴപ്പശു വിൽപ്പനക്ക്, എട്ട് മാസം ചെന, കഴിഞ്ഞ പ്രസവത്തിൽ നല്ല പാലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് നാൽപ്പതിനായിരം രൂപ. സ്ഥലം ചങ്ങരംകുളം. നിബന്ധനകളോടെ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒറിജിനൽ കടിഞ്ഞൂൽ മലബാരി ആടും അതിൻ്റെ എട്ട് ദിവസം പ്രായമായ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. നല്ല തീറ്റയും പൊടിയും അതുപോലെ തന്നെ അത്യാവശ്യം പാലുമുള്ള ആടാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് മുട്ടനും ഒരു പെടയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി നാലായിരത്തി ഒരുന്നൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കിട്ടും. സ്ഥലം എടവണ്ണ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. നല്ല പാലുള്ള ഒരാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല.
നല്ല ഇറച്ചി തൂക്കമുള്ള മുട്ടൻകുട്ടിയാട്ടോ. നാല് മാസമേ ആവണുള്ളൂ. നല്ല ഹൈറ്റും ഉണ്ട്, നല്ല ഇറച്ചിയുണ്ട്.
ഈ കാണുന്ന മുട്ടനാട്ടുംകുട്ടിക്ക് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഏഴു മാസം പ്രായമായ രണ്ട് മുട്ടൻകുട്ടികൾ വിൽപ്പനക്ക്. ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനയ്യായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. ക്രോസ് ചെയ്തിട്ടുണ്ട്, ചെന ഉറപ്പ് പറയുന്നില്ല എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനാലായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല.
രണ്ടാം പ്രസവത്തിലെ ഒരു എച്ച് എഫ് പശു വിൽപ്പനക്ക്. ഇപ്പോൾ രണ്ട് നേരം കൂടി നാലര ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. സൗമ്യ സ്വഭാവം, ആർക്കും കറക്കാം. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനെട്ടായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഏഴ് ദിവസം പ്രായമായ മുട്ടക്കോഴി കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ തലശ്ശേരി നാടൻ കോഴി കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക് മിക്സഡാണ്. ലസോട്ട വാക്സിൻ കൊടുത്തതാണ്. കൂടുതലും പൂവൻ കുട്ടികളായിരിക്കും. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു പീസിന് ഇരുപത് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.